Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മളെ ഫോളോവേഴ്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് wayanad ടൗൺഷിപ്പിൻ്റെ വർക്കുകൾ എവിടെ എത്തി എന്നുള്ളത്. ഇപ്പം ഞാനുള്ളത് wayanad ടൗൺഷിപ്പിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലത്താട്ടോ. kalpetta ടൗണിനോട് ചേർന്നിട്ട് ബൈപ്പാസ് ഉണ്ട്. ആ ബൈപ്പാസിലാണ് നമ്മളെ ഈ ടൗൺഷിപ്പിൻ്റെ വർക്ക് വരുന്നത്. വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ കാര്യങ്ങൾ ഇതിൽ വ്യക്തമായിട്ട് നിങ്ങൾ കാണിച്ചിരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഈ ടൗൺഷിപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്, എവിടം വരെ എത്തി വർക്കുകൾ എന്നുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ കടക്കാം. ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, വൻ നഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ താമരശ്ശേരി ചുരം കഴിഞ്ഞ് kalpetta ടൗൺ എത്തുന്നതിന് മുൻപ് ഒരു ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് വലത് ഭാഗത്തേക്ക് റോഡുണ്ട്, മേപ്പാടി. ആ റോഡിലൂടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത് ഭാഗത്തേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. അതാണ് നമ്മുടെ kalpetta ബൈപ്പാസ്. എന്ന് വെച്ചാൽ kalpetta ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് പോകുന്നത്. അപ്പോൾ ഇതിൽ കൂടെ നേരെ മുന്നോട്ട് അങ്ങോട്ട് സഞ്ചരിക്കുമ്പോഴാണ് വലത് ഭാഗത്തായിട്ടാണ് നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് കേരള സർക്കാർ പണിത് കൊടുക്കുന്ന ടൗൺഷിപ്പ് ഉള്ളത്. അപ്പൊ kalpetta ബൈപ്പാസിന്റെ ഒരു സൈഡിൽ kalpetta ടൗണും അതുപോലെ തന്നെ ബൈപ്പാസിന്റെ മറുഭാഗത്ത് എൽസ്റ്റോൺ ടീ എസ്റ്റേറ്റ് ഉണ്ട്. അവിടെയാണ് ടൗൺഷിപ്പിന്റെ നിർമ്മാണം നടക്കുന്നത്. അറുപത്തിയൊന്ന് ഹെക്ടർ ഭൂമിയാണ് ടൗൺഷിപ്പിന് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ നാൽപ്പത്തിയഞ്ച് ഹെക്ടർ ഭൂമിയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാനൂറ്റി പത്ത് വീടുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പൊ ഇതാണ് kalpetta ബൈപ്പാസ് കേട്ടോ. അവിടുന്ന് നിങ്ങൾ നോക്കിയ ഇതാണ് kalpetta ടൗൺ. എത്രത്തോളം വലിയ ടൗൺ ആണ് kalpetta ടൗൺ. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ടൗൺഷിപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, ഇത്രയും തിരക്കുള്ള ടൗണിൽ ഒരു സെന്റ് ഭൂമിക്ക് എത്ര വിലയുണ്ട്. അപ്പോൾ ഈ എൽസ്റ്റോൺ ടീ എസ്റ്റേറ്റിൽ നടക്കുന്ന ടൗൺഷിപ്പിൽ വീടുകൾ നിർമ്മിക്കുമ്പോൾ അവിടെ എത്രയാണ് ഒരു സെന്റ് ഭൂമിക്ക് വില വരിക എന്നുള്ളത്. ഈ ടൗൺഷിപ്പിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാത്തവർ വിചാരിച്ചിരിക്കുന്നത് ഇത് ചൂരൽമല മുണ്ടക്കൈ ഭാഗത്താണ് വന്നിരിക്കുന്നത്. പക്ഷെ അവിടെയല്ല, നമ്മളെ kalpetta ടൗണിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ടൗൺഷിപ്പിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് പ്ലാൻ കേട്ടോ ടൗൺഷിപ്പിന്റെ. ഈ വര കണ്ട നിങ്ങൾ, അതാണ് ബൈപ്പാസ്. അഞ്ച് സോണുകളിലായിട്ടാണ് ഈ ടൗൺഷിപ്പിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സോണുകളിലും വർക്കുകൾ നല്ല വേഗതയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഫസ്റ്റ് ആദ്യത്തെ സോണിലാണ് വർക്ക് നടന്ന്, അവിടെയാണ് മാതൃകാ വീടുമുള്ളത്. ഫസ്റ്റ് ഈ മാതൃകാ വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഉണ്ടല്ലോ കുറേ പേര് വീഡിയോസ് ചെയ്താട്ടോ. അത് കുറേ പേര് കണ്ടും ചെയ്തു. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ഭാഗത്ത് വരാനിരിക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും പണികളൊക്കെ കുറേ ഭാഗത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ഈ ടൗൺഷിപ്പിന്റെ മുൻഭാഗത്ത് നിന്ന് ഡ്രോൺ ആയിട്ട് ഫ്ലൈ ചെയ്ത സമയത്ത് ആദ്യമായിട്ടാണ് ഞാനത് കാണുന്നത്. അന്തം വിട്ടുപോയി. കാരണം എത്രത്താനും വലിയൊരു ഏരിയ ആണ്. ആ ഏരിയയിലൊക്കെ ഇത്രത്തോളം വീടുകൾ നിർമ്മിക്കുക എന്നുള്ളത്. കാരണം നാനൂറ്റി പത്ത് വീടുകൾ, അതുപോലെ തന്നെ പന്ത്രണ്ട് കിലോമീറ്റർ റോഡ് ഇതിൻ്റെ ഉൾഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട് മൂന്ന് മീറ്റർ വീതിയിൽ. അതും അഞ്ച് സോണുകളിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ സോണുകളായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ റോഡുകൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ടൗണിൽ എന്തൊക്കെ സംവിധാനമുണ്ട് അതെല്ലാം ഈ ടൗൺഷിപ്പിൽ വരുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ health centre, M C F, market, football court, anganwadi, public toilet, open theatre, community hall, hospital, bus stand, അങ്ങനെ കുറേ സംവിധാനങ്ങൾ കേട്ടോ. അപ്പൊ ശരിക്കും പറയണമെങ്കിൽ ഈ ടൗൺഷിപ്പ് കൽപ്പറ്റ ടൗണിനോട് അടുത്താണെങ്കിലും ഈ ടൗൺഷിപ്പിലുള്ള ആളുകൾക്ക് ചുരുക്കി പറഞ്ഞാൽ ഈ എല്ലാ സംവിധാനവും ഇവിടെ വന്നു കഴിഞ്ഞാൽ കൽപ്പറ്റയിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. കിഫ്കോണിന്റെ നേതൃത്വത്തിൽ ഊരാളുങ്കലാണ് ഇതിന്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാ പണികളും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് സോണാണ് ടോട്ടലായിട്ട് ഈ ടൗൺഷിപ്പിലുള്ളത് കേട്ടോ. എല്ലാ സോണുകളിലും ഒരേ വേഗതയിൽ തന്നെ പണികൾ നടക്കുന്നുണ്ട്. ചില വീടുകളുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, ചില വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, ചിലതിന്റെ തേപ്പ് നടക്കുന്നുണ്ട്, പടവുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ പരിപാടികൾ ഒരുമിച്ചാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ടൗൺഷിപ്പിലെ wayanad township അതിലത്തെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഊരാളുങ്കലിന്റെ പ്രൊജക്ട് എഞ്ചിനീയർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഷമീം സാറാണ്. കുറേ സംശയങ്ങൾ ആളുകൾക്കുണ്ട്, അതൊക്കെ നമുക്ക് ഇന്നിവിടെ തീർക്കാം. ഷമീം സാറേ, ഇത് ശരിക്ക് കൽപ്പറ്റ ടൗണിനോട് ചേർന്നിട്ടാണ് വരുന്നത് അല്ലേ?
ഓ. അതെ,
ഇത് മൊത്തത്തിൽ എത്ര ഏക്കർ ഉണ്ട് ഈ ടൗൺഷിപ്പ്?
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമസ്കാരം. സ്വാഭാവികമായിട്ടും ഈ കാണുന്ന ഈ ഒരു പ- പദ്ധതി, ഈ കാണുന്ന wayanad township എന്ന് പറയുന്ന പദ്ധതി ആഹ്, ഒരു ഗവൺമെന്റിന്റെ ഒരു ആ, അതിഭീകരമായ ഒരു ഇച്ഛാശക്തി കാരണമാണ് ഇത്രത്തോളം നല്ല രീതിയിലൂടെ മുന്നോട്ട് പോകുന്നത്. മൊത്തത്തിൽ അറുപത്തൊന്ന് ഹെക്ടറാണ് ശരിക്കും പറഞ്ഞാൽ ഈ വർക്ക് ഉള്ളത്. അറുപത്തൊന്ന് ഹെക്ടറാണ് ഗവൺമെന്റ് ഭൂമി ഏറ്റെടുത്തത്. അതിലേതാണ്ട് നാൽപ്പത്തഞ്ച് ഹെക്ടറിലാണ് നമ്മളിപ്പം വർക്ക് നടക്കുന്നത്. നാൽപ്പത്തഞ്ച് ഹെക്ടറിൽ അഞ്ച് സോണിലായിട്ട്, പലപ്പോഴും പല മീഡിയയിലും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നിരുന്നാൽ പോലും ഒന്നുകൂടി അറിയാൻ വേണ്ടിയിട്ട് പറയാണ്, അഞ്ച് സോണിലായിട്ട് നാനൂറ്റി പത്ത് വീടുകളാണ് നമ്മൾ ഇവിടെ വീടുകൾ കൺസ്ട്രക്ട് ചെയ്യുന്നത്. വീടുകൾക്ക് പുറമെ ഒരുപാട് ഒരു ഇത് ഒരു റെസിഡൻഷ്യൽ കോം ഇതല്ല, ഇത് പൂർണ്ണമായിട്ടും ഒരു ടൗൺഷിപ്പാണ്. സോ ഒരു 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 ടൗണിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും, ഒരു ഒരു മാർക്കറ്റ് ആവട്ടെ, ആ, അംഗൻവാടി ആവട്ടെ, മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി ആവട്ടെ, ഏഹ് അങ്ങനെയുള്ള ഒരു പന്ത്രണ്ട് കിലോമീറ്റർ റോഡുകളാവട്ടെ, ഇങ്ങനെ നിലവിലൂടെ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്ററാണ് ഇപ്പം നിലവിൽ റോഡുള്ളത്. അതൊരു മൂന്ന് മീറ്റർ വീതിയുള്ള റോഡാണ്. ആ ഒരു മൂന്ന് മീറ്റർ വീതിയിലുള്ള ഒരു ഒരു ഏരിയയിലാണ് നമ്മൾ ഭാവിയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററിലേക്ക് നമ്മൾ റോഡ് പ്രപ്പോസ് ചെയ്യുന്നത്. ആ റോഡ് തന്നെ പറയുകയാണെങ്കിൽ ബൈപ്പാസ്, ഇതിനോട് ചേർന്ന് പോകുന്ന ഒരു മെയിൻ റോഡാണ് ബൈപ്പാസ്, kalpetta ബൈപ്പാസ് റോഡ് എന്ന് പറയുന്നത്. ഈ ബൈപ്പാസിലേക്ക് മൂന്ന് എൻട്രിയാണ് ഈ കാണുന്ന ഈ ടൗൺഷിപ്പിൽ നിന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആഹ്, അതിൽ തന്നെ നമ്മൾ യൂട്ടിലിറ്റി ഇലക്ട്രിക്കൽ ഡക്റ്റ് വരുന്നുണ്ട്, കെ എസ് ഇ ബിൻ്റെ യു ജി കേബിൾസാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ആഹ് അങ്ങനെ ആഹ് വീടുകളുടെ കേസ് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ വീട് എടുത്തിട്ടുണ്ടാവുമല്ലോ, മോഡൽ ഹൗസിൻ്റെ എടുത്തിട്ടുണ്ടാവുമല്ലോ.
ആ കണ്ടു കണ്ടു സംഭവം കണ്ടു.
അപ്പം എല്ലാ രീതിയിലും എന്താ പറയുക, ഒരു ആഹ് ഒരു വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. വളരെ ക്വാളിറ്റി ആയിട്ടുള്ള വർക്കാണ്. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കൺസ്ട്രക്ഷനെ കുറിച്ച്. ഇവിടെ കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും ഒരു സിംഗിൾ സ്റ്റോറി ബിൽഡിംഗ് ആണെങ്കിൽ പോലും ഇതിൻ്റെ താഴോട്ട്, അതായത് ഈ കാണുന്ന തറയുടെ താഴോട്ട് തന്നെ ചിലപ്പം ഈ മൂന്ന് മീറ്ററോളം താഴോട്ടും പോയിട്ടുണ്ട്. കാരണം ഏഹ് പല ആ പില്ലർ വെച്ച് താഴോട്ട് പോകും.
പില്ലർ വെച്ചിട്ട് താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ടോ?
കാരണം പല പ്രകൃതി ദുരന്തങ്ങളെയും ഓവർകം ചെയ്യുന്ന രീതിയിൽ ഒരു മാക്സിമം.
ഇവിടെ താമസിക്കാൻ വരുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനത്തെ ഒരു സംഭവം കഴിഞ്ഞു വരുന്ന ആളുകളാണ്.
തീർച്ചയായും, അതായത് നമ്മളിപ്പം ചൂരൽമല പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അവസ്ഥ മനസ്സിലാകും.
ആ
കാരണം നമ്മൾ ഈ ഊരാളുങ്കലെന്ന് പറയുന്നത് നമ്മൾ തുടക്കം മുതലേ തുടക്കം മുതലേ ഈ കാണുന്ന ഉരുൾപൊട്ടി അന്ന് മുതലേ നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് അവിടെ പ്രവർത്തിച്ചവരാണ്. അതിൻ്റെ റെസ്ക്യൂ പ്രവർത്തനങ്ങളാവട്ടെ, അതിനുശേഷം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ അവർക്ക് വേണ്ടിയുള്ള മെയിൻ്റനൻസ് വർക്കാവട്ടെ, ഇപ്പോൾ ഇതാ ടൗൺഷിപ്പിൽ എത്തിയിരിക്കുന്നുണ്ട്.
ഉം
അതേപോലെ തന്നെ അവിടെ ഇപ്പോൾ നമ്മൾ ചൂരൽമലയിൽ തന്നെ അവിടെ ഡെബ്രിസ് റിമൂവ് ചെയ്യുന്ന വേറെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടുത്തെ കല്ലുകളൊക്കെ മാറ്റി ചെയ്യുന്ന വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ആ ഉരുളൻ കല്ലുകളൊക്കെ മാറ്റണം. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാണുന്ന ആളുകളെ നമ്മൾ പൂർണ്ണമായിട്ടും മുന്നേ എന്താ പറയുക അവരുടെ ഇമോഷൻസ് എന്താണെന്നുള്ളത്.
ആ അതാണ് മെയിൻ സംഭവം. അതാണ് കാരണം അങ്ങനത്തെ ഒരു ദുരന്തത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്.
ആ അതെ തീർച്ചയായും.
അപ്പൊ ഇനി ഇങ്ങനത്തെ ഒരു ഇത്രയും ഒഴിഞ്ഞ സ്ഥലത്ത് ഇനി ഒരു അപകടം ഉണ്ടാവുമെന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല.
അതെ, അതായത് സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ വളരെ കംഫർട്ടബിളായി കടന്ന ആളുകളാണ് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനത്തെ ഒരു ഒരു ഡിസാസ്റ്റർ സംഭവിച്ചിട്ട് ഒരു ഒരു നിമിഷം വേണ്ടപ്പെട്ടവരൊക്കെ അവരെ വിട്ടു പോകുന്നത്.
ഉം അതന്നെ അതന്നെ.
സോ അതിൽ നിന്ന് ബാക്കിയായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി എപ്പോഴും ഒരു ട്രോമ ആയിരിക്കും. സോ നമുക്ക് ഇതൊന്നും എല്ലാത്തിനും പകരാവില്ല. ഏഴ് സെന്റ് സ്ഥലവും അതേപോലെ തന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും ഒന്നും പകരമാവില്ലെങ്കിലും കൊടുക്കുന്നത് വളരെ ക്വാളിറ്റിയോട് കൂടി അവരെ വളരെ കംഫർട്ടബിൾ ആക്കി നിർത്തുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, ഒരു ആസ്പെക്ട് കൊടുക്കണം എന്നുള്ള ഗവൺമെൻറ് അതിയായ ഒരു ആഗ്രഹമാണ്.
ആ ശരിയാണ്, കറക്റ്റാണ്.
അതോടെ പൂർണ്ണമായിട്ടിപ്പം അന്ന് ആഗ്രഹമാണെങ്കിൽ ഇന്നിപ്പം പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും രാപ്പകൽ കഷ്ടപ്പെടുന്നുണ്ട്. അതായത് പറയുകയാണെങ്കിൽ ഇവിടെ അറിയാലോ, ഇവിടെ ഇപ്പം കഴിഞ്ഞ മാസം വരെ മഴയാണ്.
ഉം ഉം അത് കണ്ടുക്കണ ഞാൻ കുറെ.
ഇവിടുത്തെ വയനാട്ടിലെ മണ്ണിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഏതാ ഒരു നൂറ് മീറ്ററിൽ പോയി കഴിഞ്ഞാൽ വ്യത്യസ്ത പ്രോപ്പർട്ടിയുള്ള മണ്ണുകളാണ്, വ്യത്യസ്ത ഘടനയുള്ള മണ്ണുകളാണ്. സോ ഒരു മഴ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം മഴ ഇല്ലെങ്കിൽ പോലും ആ മഴ പെയ്തതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് രണ്ടോ മൂന്നോ ദിവസത്തോടെ നിലനിൽക്കും. സോ ആ നനഞ്ഞ അത് ഊർന്നിറങ്ങുന്ന ഒരു അവസ്ഥയല്ല.
ആ നനവ് നനവുണ്ടാവും.
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മുടെ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലേബേഴ്സ്, ഞങ്ങളെ പ്രിയപ്പെട്ട ലേ നമ്മളെ തൊഴിലാളികൾ തന്നെയാണ്. ഞങ്ങളെ കൂടെ ഗവൺമെൻറ് ഇങ്ങനൊരു ദൗത്യം ഞങ്ങളെ ഏൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ദൗത്യത്തിനോട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന വെച്ചാൽ ഞങ്ങളെ കൂടെ ഞങ്ങളെ തൊഴിലാളികൾ അത്രത്തോളം കൂടെ നിൽക്കുന്നതുകൊണ്ടാണ്. രാത്രി പകൽ, കാരണം എല്ലാവരും ഈ വയനാട്ടിലുള്ള ആളുകളല്ല, താഴെ ജില്ലയിൽ നിന്ന് വന്ന ആളുകളാണ്.
അല്ല, പുറത്തുള്ള ആൾക്കാരുണ്ട്.
സ്വാഭാവികമായിട്ടും അതിൻ്റെതായ എന്നിട്ട് പോലും ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തണുപ്പാണുള്ളത്. ഇതിനൊക്കെ ഓവർകം ചെയ്തുകൊണ്ടാണ് എല്ലാവരും കൂടുന്നത്. ഇത് നമ്മളെ മാത്രമല്ല, ഇതിൽ ഒരുപാട് പേരെ പറയാനുണ്ട് കേട്ടോ.
ശരിയാണ്.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ താമസിക്കുന്ന ആളുകൾ നൂറ്റി പതിനഞ്ചോളം കുടുംബങ്ങൾ ഇവിടെ നിലവിൽ താമസിക്കുന്നുണ്ട്. പഴയ ആൾ അവർ ആ അത് തീർച്ചയായും.
ഉം അവിടെയൊക്കെ ഉണ്ട് വീടുകൾ. ആ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടെന്താ, കാരണം വളരെ വിശാലമായി ജീവിച്ചിരുന്ന ആളുടെ ഒരു ഏരിയയിലേക്കാണ് പുതിയ ആളുകൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പക്ഷേ വർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്ന കുറേ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലും അവർ വളരെ നല്ല രീതിയിലാണ് എന്താ പറയുക നമ്മളോട് സമീപിച്ചതും കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അവർ ഒരുപാട് നമ്മളെ എന്താ പറയുക നമ്മളെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് നിന്നിരിക്കുന്നത്.
സഹകരിക്കും.
ഇതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട കേസ് തന്നെയാണ് ജില്ലാ ഭരണകൂടം. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഒരു ഈ ജില്ലാ ഭരണകൂടത്തിൻ്റെ അണ്ടറിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇതിനെ സമീപിക്കുന്ന രീതി എന്ന് വെച്ചാൽ വളരെ സ്വാ സ്വാഗതാർഹമാണ്.
ഒരു ഗവൺമെൻറ് അത്രത്തോളം രീതിയിൽ ഇത് മോണിറ്ററിങ് നടത്തുന്നുണ്ട്.
സപ്പോർട്ട് ഉണ്ട്.
എല്ലാ രീതിയിലും വീക്ക്ലി റിവ്യൂ മീറ്റിംഗ് ആണെങ്കിലും ഡെയിലി റിവ്യൂ മീറ്റിംഗ് ആണെങ്കിലും എല്ലാ രീതിയിലും എന്താ പറയുക, ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വർക്ക് ഇവിടെ മുൻ- നല്ല രീതിയിൽ മുൻ ആ തീർച്ചയായും തീർച്ചയായും ആ തീർച്ചയായും ഇതൊരു വളരെ ഇതിപ്പം ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി മനസ്സിലാവുന്നത്.
ഒത്തൊരുമയുടെ ഒരു വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ കേരളത്തിൽ മൊത്തത്തിൽ. അല്ല, അത് ഞാൻ കണ്ടതാട്ടോ. ഞാനത് സത്യം, ഞാൻ ഇത് കേറുമ്പോ നമ്മള് റീൽസിലും ന്യൂസിലും ഇതൊക്കെ കാണുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഞാനത് പറയും കൂടി ചെയ്തേക്കണു.
അതെ
കാരണം ഇവിടെ വന്നിങ്ങനെ നോക്കിയപ്പോൾ എന്തോ ഒരു സംഭവം ലോ വേറെ ലോകത്തെത്തിയ മാതിരിയാണ്.
അതെ,
കാരണം അത്രത്തോളം ഒരു വർക്ക്, ഹാർഡ് വർക്കാണ് ഇതിന്റെ ബാക്കിലുള്ളത് ശരിക്കും.
ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇനി ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആവും.
അല്ല, അത് മിക്കവാറും കാരണം ഇങ്ങനത്തെ സംഭവം കേരളത്തിൽ വന്നിട്ട് എന്താണ് ഇത് ജനങ്ങൾക്ക് കാണാൻ ഒരു ആകാംക്ഷ ഉണ്ടാവും.
കാരണം അത്ര കാരണം
അപ്പൊ എന്തായാലും wayanad പോകുന്ന ആൾക്കാർ ഒന്ന് കയറി പോകും, ഒന്ന് ഇതിനുള്ളിൽ കൂടെയെങ്കിലും പോയിക്കൊണ്ടിരിക്കും കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് kalpetta ബൈപ്പാസ് റോഡ് കേട്ടോ. ഇവിടുന്ന് ടൗൺഷിപ്പിലേക്ക് കയറാനുള്ള ഒരു എൻട്രൻസ് ആണ് ഇത് കേട്ടോ. ഇവിടെയാണ് മൂന്ന് മീറ്റർ വീതിയിൽ റോഡ് വരുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ഈ ടൗൺഷിപ്പിന്റെ ഉള്ളിലുള്ള റോഡ്. അതും അഞ്ച് സോണുകളിലായിട്ട് വരുന്ന സ്ഥലങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ഇത് കണ്ടോ നിങ്ങൾ, ഇത് സ്വിമ്മിംഗ് പൂൾ അല്ല, ഇത് റോഡാണ്. രണ്ട് ഭാഗത്തും വീടുണ്ട്, അതിന്റെ സെന്റർ കൂടെ അങ്ങനെ റോഡ് കടന്നു പോവാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇവരെ ടെസ്റ്റിംഗ് യൂണിറ്റ് ഉണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ അവിടേക്കുള്ള റോഡാണ്, അഞ്ചാമത്തെ സോണിന്റെ അവിടെയാണ് ഉള്ളത്. അപ്പൊ അവിടേക്കുള്ള റോഡിന്റെ സൈഡിലൊക്കെ കരിങ്കല്ലുകൊണ്ട് കെട്ടിപ്പൊന്തിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഈ ഭാഗത്തൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെയുള്ള കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്ന ബസ്സാണത്. ഇപ്പൊ ഞാനുള്ളത് നമ്മളെ ഇവരുടെ ലാബുണ്ട്, ലാബിലേക്ക് പോവാണ്. പക്ഷെ ഇതൊരു സംഭവം കേട്ടോ, നമ്മൾ വിചാരിച്ച മാതിരിയൊന്നല്ല. അതുക്കും മേലെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന സമയത്ത് തന്നെ അന്തം വിട്ടിരിക്കണു. കാരണം എത്രങ്ങാനും ഏരിയയാണിത്. എന്താ പറയുക, ഒരു സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു ടൗൺ തന്നെയാണ് ഇവിടെ ഒരു റീക്രിയേറ്റ് ചെയ്യാണ്. അതും കൽപ്പറ്റനോട് അടുത്തിട്ട്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച്, kalpetta ടൗണിൽ നിന്ന് വേഗം ഇങ്ങോട്ട് വരാം. അല്ലാണ്ട് ഇതൊരു ആളൊഴിഞ്ഞ സ്ഥലത്തോ ഒരു ആളൊഴിഞ്ഞ ഒരു പറമ്പൊന്നും അല്ല ഇട്ടത്. ഇതിവിടെ വന്ന് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്തായാലും. അപ്പൊ ലാബിലേക്ക് ടെസ്റ്റിങ്ങിന് കൊണ്ടുവരാം കേട്ടോ. കോൺക്രീറ്റ് നോക്കി നിങ്ങൾ ഓരോ മോഡലാക്കിയിട്ട് കൊണ്ടുവരുന്നത്. ഇത് ഒന്നാമത്തെ സോണാണ് കണ്ടോ, ഒന്നാമത്തെ സോണാണ് ഇത്. ടോട്ടലായിട്ട് ഇവിടെ അഞ്ച് സോണാണ് ഉള്ളത്. അപ്പൊ അവിടുന്ന് ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവരാണ്. ഇപ്പൊ ഒന്നാമത്തെ സോണിനാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ മോൾഡാട്ടോ. ഇത് മോൾഡ് കഴിഞ്ഞ ഇത് വെള്ളത്തിലിട്ടതാ, അഞ്ഞ് ടെസ്റ്റിങ്ങിലാണ് കേട്ടോ. അപ്പൊ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പൊ നമുക്ക് പറഞ്ഞുതരാൻ ഒരാളിങ്ങനെ ക്വാളിറ്റി എഞ്ചിനീയർ മിൻസാജ് സാറുണ്ട് നമ്മുടെ കൂടെ കേട്ടോ.
അതെ
അപ്പൊ നമ്മള് സംഭവം തരാം സാറേ, ഇപ്പൊ ഇവിടെ ടൗൺഷിപ്പിന്റെ വർക്ക് എടുക്കുകയാണ്.
അതെ.
അപ്പൊ ഇത് ഭയങ്കരമായ ടെസ്റ്റിംഗ് നടത്തിയിട്ടാണ് വർക്ക് നടത്തുന്നത്. അത്രയും ക്വാളിറ്റി നോക്കിയിട്ട് അത്രയും നല്ല സംഭവങ്ങൾ വെച്ചിട്ടാണ് ഇതിന്റെ കോൺക്രീറ്റിംഗ് ചെയ്യണത്. അപ്പൊ ഇതിന്റെ ടെസ്റ്റുകൾ എന്തൊക്കെയാണ് സംഭവം, എങ്ങനെയാണ്?
ഇപ്പൊ നമ്മൾ സൈറ്റിൽ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ നടക്കുന്നത് കോൺക്രീറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം അവിടെ ഫുട്ടിങ്, കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രമാണ് അവിടെ കോൺക്രീറ്റ് അവിടെ യൂസ് ചെയ്യുന്നത്.
ആ അങ്ങനെ
ഇപ്പോൾ കോൺക്രീറ്റ് അവിടെ നമ്മൾ അവിടെ ഇടുന്ന സമയത്ത് ഫസ്റ്റ് ആ കോൺക്രീറ്റ് നമ്മളൊരു ക്യൂബ് നോക്കി കാണാൻ പറ്റും.
ആ ആ ഈ ക്യൂബുകൾ ആ ഉം
ഇതേപോലെ ക്യൂബ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. കാസ്റ്റ് ചെയ്തിട്ട് അത് ഏഴ് ദിവസം ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ആ ഏഴ് ഏഴ് ദിവസം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കീപ്പ് ചെയ്യും.
ആ അതെങ്ങനെ എന്ത് ചെയ്യുക? ഇങ്ങനത്തെ ക്യൂറിൻ ടാങ്കിലിടും.
ക്യൂറിങ് ടാങ്കിലിട്ടിട്ട് വെള്ളത്തിൽ കീപ്പ് ചെയ്യുന്നുണ്ട്.
ആ,
എന്നിട്ട് സെവൻ ഡേയ്സ് കഴിയുമ്പോൾ നമ്മൾ അത് ക്രഷ് ചെയ്ത് നോക്കും. എന്നിട്ട് അതിൽ എന്തെങ്കിലും ഓക്കെ ആണെങ്കിൽ മാത്രം ടെസ്റ്റ്.
ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
നമ്മൾ കംപ്രസീവ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്, കംപ്രസീവ് സ്ട്രെങ്ത് എന്ന് പറയും.
ഏ ആ ഓക്കെ. ആ അതിന്റെ സ്ട്രെങ്ത് നോക്കുക.
ആ സ്ട്രെങ്ത് നോക്കുക, അതിനുള്ള മീറ്ററാണ് ഇപ്പോൾ ഇത്.
ആ ഓക്കെ. ഇതിൽ ഇവിടെ വെച്ചിട്ട്
ഇവിടെ വെച്ചിട്ട് നമ്മളത് പൊട്ടിച്ച് നോക്കുക ചെയ്യുക, ആ ക്രഷിങ്.
പൊട്ടിച്ച് നോക്കും. ഓ അങ്ങനെ.
അപ്പം അതിന്റെ വാല്യൂ വെച്ചിട്ടാണ് നമ്മളത് ഓക്കെ പറയുന്നത്.
ഓക്കെ. പിന്നെ ഒരു സംശയം, ഈ സംഭവം ഉണ്ടല്ലോ നമുക്ക്, ഈ നമ്പറുകളൊക്കെ എന്താണ് കാര്യമാണ്?
ഈ കാണിച്ചിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് ഇത് പ്ലോട്ടിന്റെ നമ്പറാണ്.
ആ ഏത് നാനൂറ്റി പത്ത് വീട്.
നമുക്കിവിടെ നാനൂറ്റി പത്ത് വീടാണുള്ളത്.
ആ ഓക്കെ.
അപ്പോൾ ഓരോ അതിനെ അഞ്ച് സോണാക്കി തിരിച്ചിട്ടുണ്ട്.
അഞ്ച് സോൺ. അതിൽ ഈ അഞ്ച് സോണിൽ എത്ര എത്ര ഇത്ര വീടുകൾ എന്ന് കണക്കുണ്ടോ?
ആ ഉണ്ട്. അത് ഏകദേശം ഇപ്പോൾ ഒന്നാമത്തെ സോണിലാണെങ്കിൽ ഏകദേശം നൂറ്റി നാൽപ്പത് സോണുണ്ട്, നൂറ്റി നാൽപ്പത് വീടുകളുണ്ട്, നാൽപ്പത്.
ആ ഒന്നിന് നൂറ്റി നാൽപ്പത്. ആ
പിന്നെ അഞ്ചിലാണെങ്കിൽ നൂറ്റി പതിമൂന്ന്, പിന്നെ അമ്പത്ത അങ്ങനെയല്ല, നൂറ്റി നാൽപ്പത്, നൂറ്റി പതിമൂന്ന്, പിന്നെ അമ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അമ്പത്തൊന്ന്, അങ്ങനെയാണ് തിരിച്ചിട്ടുള്ളത് മൊത്തത്തിൽ.
ആ ആ എന്ന് വെച്ചാൽ കറക്റ്റ് എല്ലാത്തിനും നൂറ്റി നാൽപ്പതെന്നല്ല, വേരിയേഷൻ ഉണ്ടാവും. ഓ അങ്ങനെ മൊത്തത്തില്. ഓക്കെ.
അപ്പോൾ അതിലുള്ള അതിന്റെ പ്ലോട്ട് നമ്പറാണ് അതിലുള്ളത്.
ആ ഇത് സോൺ വൺ കേട്ടോ.
ഇതിപ്പോ സോൺ വണ്ണ്, ആ അതിലുള്ള ഐ എന്നുള്ളത് അതിന് ആൽഫബറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതില് ഓ നൂറ്റൊന്ന്.
അത് നൂറ്റി ഒന്നാമത്തെ വീടാണ്.
അപ്പൊ ഈ അതിൽ ഇനി നൂറ്റി രണ്ടോ അങ്ങനെ ഉണ്ടാവോ?
അതിൽ നൂറ്റി രണ്ടുണ്ട്.
ആ എത്ര വരെ പോവാ ഏകദേശം?
അത് ഐയില് ഒരു നൂറ്റി രണ്ട് ഒരു പത്ത് വീടുകളും പോകും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇത് വരും.
ഓ അങ്ങനെ അങ്ങനെ. ഓ അങ്ങനെ അങ്ങനെ. അപ്പൊ ഇതൊക്കെ അങ്ങനെയാണ് സംഭവം അല്ലേ?
ഇതാണ് ഇത് നൂറ്റൊന്നൊക്കെയാണ്.
ഇത് I
പിന്നെ ഇത് കാണാം, ഇത് സോൺ ഫൈവ് ആണ്.
സോൺ ഫൈവ് കണ്ടോ?
സോൺ ഫൈവില് മുന്നൂറ്റി
ഇത് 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 നോക്ക്, ഇത് വൺ ആണ്.
ആ സോൺ വൺ
അതാണ് ശ്രദ്ധിക്കണ്ട. ഇത് വണ്ണ്, ഇത് സോൺ ഫൈവില് ബി മുന്നൂറ്റി പതിനാറാമത്തെ വീട് കേട്ടോ.
ഫൈവ് ഫൈവ് ബി മുന്നൂറ്റി പതിനാറ്. ആ
അവിടെ കോൺക്രീറ്റ് ചെയ്യണതിന്റെ ആ കോൺക്രീറ്റിന്റെ ഇതാണ്, മോൾഡാണിത്.
ഉള്ളതാണ്.
അപ്പൊ ഇത് ടെസ്റ്റ് ചെയ്തിട്ടാണ് സംഭവം പിന്നീട് ഇന്നലെ കാശ് ചെയ്തതാണ്.
ഇത് ഇന്നലെ ഇന്നലെ കാസ്റ്റ് ചെയ്ത സാധനമാണ്, ഇന്നലെ കോൺക്രീറ്റ് ചെയ്തതാണ്.
ആ ഓക്കെ. ആ ഡേറ്റ് ഡേറ്റ് നോക്ക്, മുപ്പത് പതിനൊന്ന് കേട്ടോ.
അപ്പൊ അത് കഴിഞ്ഞ് ഡേറ്റ്
ഇന്നലെ മുപ്പതാം തീയതി പതിനൊന്നാം മാസം ചെയ്താട്ടോ. ഇതൊക്കെ മുപ്പത് പതിനൊന്ന് ചെയ്താണ്.
അത് ഇന്നലെ വൈകിട്ട്. അപ്പൊ ഇന്ന് ഇത് നമ്മൾ അഴിച്ചിട്ട് നമ്മൾ ഇന്ന് നേരെ വെള്ളത്തിലേക്ക് ഏഴ് സെന്റിമീറ്റർ ടെസ്റ്റ് ചെയ്യും.
ആ വെള്ളത്തിലിട്ടിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ ഇതിന്റെ സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്യും.
അതായത് അവരെ നമ്മളെ കൺസൾട്ടന്റ് ഉണ്ട്, KIIFCON, അവരെ മുന്നിൽ നിന്നാണ് നമ്മളത് ടെസ്റ്റ് ചെയ്യുക.
ആ കിഫ്കോണിന്റെ മുന്നിൽ വെച്ചിട്ട്. ആ ഇനി നമ്മൾ ഇവിടുത്തെ വർക്കിന്റെ വേഗത നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ബെൽറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് പടവിന്റെ വർക്ക് നടക്കാണ്. ഇതൊരു വീടാണ്. ഇനി അടുത്ത വീട്ടിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിനുള്ളിൽ മണ്ണ് നിറച്ചിട്ട് അത് കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ വയറിങ്ങിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വയറിങ്ങിന്റെ വർക്ക് നടത്തുന്ന ഊരാളുങ്ങളുടെ സ്റ്റാഫിനുണ്ട്. അപ്പം ഒരു വീടിന്റെ പണി കഴിഞ്ഞിട്ട് അടുത്ത വീട് എന്നല്ല, എല്ലാ വീടുകളുടെയും പണി എത്രയും വേഗതയിൽ തീർക്കുക എന്നാണ്. അഞ്ച് സോണുകളിലായിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വീട് നോക്കി, ഇത് ഏകദേശം മുക്കാ ഭാഗത്തോളം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകൾ ഭാഗത്ത് സ്ട്രെസ്സിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത വീട് ദാ തൊട്ടടുത്ത് തന്നെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ പില്ലറിന്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റിങ്ങിന്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഡക്ക് ഷീറ്റ് അടിച്ചിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ പണികളും ഒരുമിച്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇത്രയും വീടുകൾ ഇവിടെ കണ്ടു. എന്തുകൊണ്ടാണ് ഈ വീടിന്റെ നിർമ്മാണം ഇത്രയും വേഗതയിൽ ഇവിടെ നടക്കുന്നത്? അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കട്ടകളും വെച്ചാൽ കോൺക്രീറ്റിന്റെ കട്ടകൾ പൂർണ്ണമായിട്ട് ഇവിടെ തന്നെ അവര് കാസ്റ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ വെക്കാനുള്ള സ്റ്റെയർ കേസ്, അതിന്റെ ഉള്ളിൽ വെക്കാനുള്ള സ്റ്റീലിന്റെ ഓരോ വർക്കുകളും ഇവിടെ തന്നെ അവരുടെ ഷെഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ സ്റ്റീലിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്റ്റെയർ കേസിന്റെ വർക്കുകൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഇതിന് വേണ്ടിയിട്ടുള്ള സിമെന്റിന്റെ ബ്ലോക്കുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ടൗൺഷിപ്പിൽ ഇത്രയും വേഗതയിൽ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കട്ടകളുടെ നിർമ്മാണം എത്രത്തോളം വേഗതയിലാണ് അത്രത്തോളം വേഗതയിലാണ് ഈ വീടുകളുടെ ഓരോ പടവുകളും നടക്കുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് ഓരോ സോണിലേക്കുമുള്ള റോഡുകളും നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ച കുറെ വീടുകളുമുണ്ട്. അപ്പൊ ഇത് നോക്കിയാൽ നിങ്ങൾ, ഇത് റോഡാണ്. അപ്പൊ ഇവിടെ ഒരു ചെരിഞ്ഞ സ്ഥലമായതുകൊണ്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. മൂന്ന് മീറ്റർ വീതിയിലാണ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ വീടുകൾക്കും സെപ്പറേറ്റ് ആയിട്ട് കോമ്പൗണ്ട് വാളുകളുമുണ്ട്. അതാണ് മാതൃകാ വീട് കേട്ടോ. അതേമാതിരിയുള്ള വീടുകളാണ് വരുന്നത്. അപ്പൊ അതാണ് ആദ്യം നിർമ്മിച്ചിട്ട് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തു. പിന്നീട് ബാക്കി എല്ലാം അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി വേറൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ സ്റ്റേ സ്റ്റെയർ കേസ് ഉണ്ടല്ലോ, മുകൾ ഭാഗത്ത് കയറാനുള്ള സ്റ്റെപ്പുകൾ അത് ഈ സൈഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ ഒന്ന് കയറിയൊക്കെ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി, അത് സുഖമായിട്ട് കയറാം കേട്ടോ. ചിലർ കുത്തനെയാന്ന് പറഞ്ഞിരുന്നു, കുത്തനെയൊന്നുമല്ല, നല്ല സുഖമായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറാം. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മുടെ ടെറസിൻ്റെ മുകൾ ഭാഗം കണ്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി എത്രങ്ങാനും വീടുകളാണ് ഇതൊക്കെ. പിന്നെ ഇത് സൺഷെയ്ഡ്, പ്ലാസ്റ്റിക്കിൻ്റെ നല്ല അടിപൊളി ഭാഗത്തിന് സൺഷെയ്ഡ് ഇതാണ് കോൺക്രീറ്റിൻ്റെ. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒരു കറുമാതിരി ഉണ്ടാക്കിയിരിക്കുകയാണ്, മേൽക്കൂര എന്ന് പറഞ്ഞ മാതിരി. ഇവിടെ ഗ്രില്ലുണ്ട്, ഇതിനുള്ളിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വയറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ളിലൊക്കെ പൂർത്തീകരിച്ച ശേഷം മുക്കാ ഭാഗത്തോളം പൂർത്തീകരിച്ച ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പെയിൻറ്റിങ് വർക്ക് ഉണ്ട്. പിന്നെ ഇവിടെ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് ഷീറ്റ് ഇട്ട് കാണും, ടൈൽസ് നാശാവണ്ടെന്ന് വെച്ചിട്ട് അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ ടോയ്ലറ്റിൻ്റെ ഉൾഭാഗമാണ് ഇത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, വർക്ക് ഫിനിഷ് ആയിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഉൾഭാഗം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ടൈൽസ്, ഇവിടെ സിങ്ക് വരും. ഇതൊരു ബെഡ്റൂമാണ്. അതാണ് ഫസ്റ്റ് സോണിൽ എഫ് അറുപത്തിയെട്ടാമത്തെ വീടാണ് ഇത് കേട്ടോ. വല്ലാത്തിന് നമ്പറുകളുണ്ട്. ഇത് ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റ് ആണ് സംഭവം. നിസ്സാര കളിയല്ല, നമ്മൾ പറയില്ലേ വലിയ വലിയ കളികളാണെന്ന് പറയണ മാതിരിയാണ് ഇവിടെ. ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്യുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ ടൗൺഷിപ്പിലെ വീടുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത്രയും എന്താ പറയുക, നല്ല സാധനങ്ങളും ക്വാളിറ്റി ഉള്ള സംഭവമാണ് അവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഇത് ചെറിയ കളിയല്ല കേട്ടോ, വലിയ കളി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഏകദേശം കുറേ വീടുകൾ, എത്ര വീടുകളാണ് ഞാൻ എണ്ണിയിട്ടില്ല. ഇത് അഞ്ച് സോണുകളാണ്. അഞ്ച് സോണുകളിലായിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വീടുകളുടെ പണി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇലക്ട്രീഷ്യൻ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ കുറേ പണി പൂർത്തിയായാലൊക്കെ ടൈൽസിൻ്റെ വർക്ക് നടന്നുണ്ട്. ഇനി സിങ്കൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ സ്റ്റെയർ കേസിൻ്റെ വർക്ക് നമ്മൾ കണ്ടു, ഒരു ഭാഗത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു അന്തരീക്ഷമാണ്, കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ പണികൾ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എത്രയും വേഗം ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കുമെന്നാണ് നമുക്കിപ്പോൾ ഈ വർക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നുന്നത് കേട്ടോ. പിന്നെ ആ ഭാഗത്ത് കണ്ട നിങ്ങൾ ഈ രണ്ട് ബിൽഡിങ് കണ്ടോ, അതിൻ്റെയൊക്കെ ഫുള്ള് പില്ലറുകളാട്ടോ. ഏഹ് ഇതിൻ്റെ അടിയിലേക്കൊക്കെ പോയിട്ടുണ്ട് കാര്യങ്ങൾ. പില്ലറിലാണ് സാധനം പൊന്തിയിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി കുലുക്കൊന്നും ഇനി എന്താ പറയുക ഇവിടെ എഫക്റ്റ് ചെയ്യുമല്ലോ നമുക്ക് വിചാരിക്കാം. കാരണം അത്രയും ഫുള്ളായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഓരോ ടെസ്റ്റുകളും നടത്തിയിട്ടാണ് ഈ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് നിറച്ചിരിക്കുക കേട്ടോ. എല്ലാം കറക്റ്റ് സംഭവം തന്നെ ഇവിടെ നടന്നത്. വയറിങ്ങിനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി വയറിങ്ങിട്ട് വലിച്ചാൽ മാത്രം മതി. ഇത് കണ്ടോ, അടിയിലേക്ക് പില്ലർ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് ബ്ലോക്ക് വെച്ച് കെട്ടിയിട്ടുണ്ട്. അതുമാതിരി തന്നെ ഓരോ പില്ലറിൻ്റെ രീതി നോക്കി നിങ്ങൾ കമ്പിയൊക്കെ വെച്ചിരിക്കുന്നത്. എന്തായാലും ഫുള്ളായിട്ട് ഒരു പില്ലർമ ഉണ്ടാക്കിയൊരു വീട് തന്നെയാണിത്. അപ്പം ഞാൻ അവിടുന്ന് ഇവിടെ കടന്ന സമയത്തുണ്ടല്ലോ, ഈ സോൺ വണ്ണിൽ വന്ന് നിന്ന സമയത്ത് ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ തന്നെ ഏകദേശം കാര്യം പിടുത്തം കിട്ടി. ഇത് ചെറുതല്ല, വലിയ പരിപാടിയാണ്. നോക്കി എത്രങ്ങാനും വീടുകളാണ് വന്നിരിക്കുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇത് സോൺ വണ്ണ് മാത്രമാണ് കേട്ടോ. ഇനി നാല് സോണുകളുണ്ട്. അപ്പോൾ ആ സോണിലൊക്കെ വീടുകൾ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? kalpetta ടൗൺ ഇവിടെ അടുത്താണ്. അവിടുന്ന് ഒരു ബൈപ്പാസ് ഉണ്ട്. ആ ബൈപ്പാസിൽ നിന്ന് കുറച്ചുകൂടി കയറിയാൽ മതി, സംഭവം ഇവിടെ എത്തി. അപ്പോൾ ജനങ്ങൾക്ക് എന്താ പറയുക, ഏറ്റവും പെട്ടെന്ന് ടൗണിലേക്ക് പോകാൻ, ടൗണിലേക്ക് പോകേണ്ടി വരില്ല കേട്ടോ അവർക്ക്. ഈ ടൗൺഷിപ്പിൽ താമസിക്കുന്ന ആൾക്ക് അത്രയും എല്ലാ ഫെസിലിറ്റിയും. അപ്പം നിങ്ങൾ ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് അവിടെ എത്രത്തോളം ഫെസിലിറ്റികൾ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് ആ ഫെസിലിറ്റി മൊത്തം ഈ ടൗൺഷിപ്പിൽ വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ അവിടെ കോൺക്രീറ്റിങ് കണ്ടു, പിന്നെ ബിൽഡിങ്ങിൻ്റെ വെച്ചാൽ വീടുകളുടെ പടവുകൾ കണ്ടു. ഇപ്പോൾ അതവിടെ തേപ്പാണ്. നോക്കിയേ, തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പ്ലംബിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് പ്ലംബിങ് കഴിഞ്ഞൊരു വീടാണ്. അതേമാതിരി ഇലക്ട്രീഷ്യൻ്റെ വർക്ക് ഇനി ബാക്കിയുള്ളൂ.
അപ്പൊ ഇതാണ് മാതൃകാ വീട് കേട്ടോ. ആദ്യം ഈ വീടിന്റെ പണിയാണ് കഴിച്ചത്. അതുപോലെ തന്നെ കോമ്പൗണ്ട് വാൾ വന്നിരിക്കുന്നത്, കോമ്പൗണ്ട് വാൾ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയും കോമ്പൗണ്ട് വാൾ ഉണ്ട്. ഇനി ഫ്രണ്ടിലും കോമ്പൗണ്ട് വാൾ വരും കേട്ടോ. ഇവിടെ കോമ്പൗണ്ട് വാളിന് വേണ്ടിയിട്ട് മണ്ണെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഓരോ വീടുകൾക്കും സെപ്പറേറ്റ് ആയിട്ട് കോമ്പൗണ്ട് വാളും അതുപോലെ തന്നെ ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ട് ഗേറ്റുകളും വരുന്നതാണ്. പിന്നെ കോമ്പൗണ്ട് വാളിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാട് മാറ്റിയിട്ട് കോൺക്രീറ്റ് ബ്ലോക്ക് കൊണ്ടുണ്ട് പടുക്കാന്നല്ല കേട്ടോ. അതിന് നല്ല അടിപൊളി കരിങ്കല്ലുകൊണ്ട് തറ പണിതിട്ട് തന്നെയാണ് അതിൻ്റെ മുകളിൽ നിന്നാണ് കോമ്പൗണ്ട് വാള് പണിയുന്നത്. പിന്നെ ഊരാളുകളുടെ സേഫ്റ്റി, ലേബേഴ്സിൻ്റെ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാ ലേബേഴ്സും ഹാർഡ് ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സേഫ്റ്റി ഷൂസും ധരിച്ചിട്ടുണ്ട്, പിന്നെ ജാക്കറ്റും ധരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത്രയും സേഫ്റ്റി നോക്കിയിട്ടാണ് ഇവിടെയുള്ള ഓരോ ലേബേഴ്സും ഇതിൻ്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള kerala government നൽകുന്ന നാനൂറ്റി പത്ത് വീടുകൾ. ഇത് കൽപ്പറ്റ ടൗണിലുള്ള കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.